ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പിന്നെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മുടെ വീഡിയോയിൽ കൂടെ അല്ലെങ്കിൽ അളിയൻ്റെ ചാനലിൽ കൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നത്. അതായത് ചക്കരയുടെ വാപ്പ ഹോസ്പിറ്റലാണല്ലോ. അപ്പം നമ്മളിന്ന് നേരെ അങ്ങോട്ട് പോവാണ്. നമ്മൾ നേരെ വീട്ടിലേക്കല്ല, ചക്കരയുടെ വാപ്പ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സ്ഥലത്തേക്ക്. നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലല്ലേ ചക്കരെ? തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് അവിടെ അങ്ങനെ കിടക്കുകയാണ്, വയ്യാതെ കിടക്കുകയാണ്. കുറച്ച് കൂടുതലാണല്ലേ, കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ രാവിലെ നല്ല അടിപൊളി മഴയാണ്. അതുപോലെ തന്നെ നമ്മൾ ട്രെയിനിൽ ടിക്കറ്റ് നോക്കിയപ്പോൾ ടിക്കറ്റ് ട്രെയിനിൽ കിട്ടിയില്ല. കാരണം എത്രയും പെട്ടെന്ന് നമ്മൾ പിന്നെ ടിക്കറ്റ് നോക്കുന്ന കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ടിക്കറ്റ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ KSRTCയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ KSRTCയിൽ തന്നെ നമുക്ക് മൊബൈലിൽ കൂടി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്തിട്ട് രാവിലെ ബുക്ക് ചെയ്തു. ഇപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് 2 മണിക്കാണ് ഇന്ന് നമ്മുടെ ബസ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ അടുത്തുനിന്ന് തന്നെ ബസ് കയറിയിട്ട് തൃശ്ശൂർ ചെന്നിറങ്ങും. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ ആ ഭാഗത്തല്ലേ ബസ് സ്റ്റാൻഡ് വരുന്നത്? അത് അവിടെ നിന്ന് കുറച്ചുണ്ടോ ചക്കര ബസ്സിന്? ഞാൻ പോയിട്ടില്ല.
തൃശ്ശൂരിന്ന് കുറച്ചധികം ഉണ്ട്.
അധികം ഉണ്ടോ?
ഉം.
ആ, തൃശ്ശൂരിൽ നിന്ന് കുറച്ച്
തൃശ്ശൂരിന്ന് മെഡിക്കൽ കോളേജിൽ എത്താൻ കുറച്ചധികമാണ്.
അധികം ഉണ്ടല്ലേ.
ഉം.
അപ്പോൾ നമുക്ക് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറെ ബസ്സിനാണ് പോകണം. അപ്പോൾ ഏതായാലും അതിലൊന്നും യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഇനി കാണുന്ന ആളുകാർ ചോദിക്കും, പിന്നെ ഇപ്പോൾ ഒരു കുറച്ച് ദിവസം മുമ്പേ അല്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പേ അല്ലേ പാലക്കാട് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നത്, ഇപ്പോൾ വന്നതിൻ്റെ ഉള്ളിൽ തന്നെ പോവാണോ, കല്യാണം കഴിഞ്ഞ് പിന്നെ എത്ര പെട്ടെന്ന് പോവാണോ എന്നൊക്കെ ഇനിയിപ്പോൾ കാണുന്ന ആൾക്കാർ ചോദിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഉമ്മടുത്ത് ചോദിച്ചേക്കാം, ഉമ്മ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾക്ക് പോകുന്നതിൽ?
ഒരു പ്രശ്നവുമില്ല. ഏതാവശ്യമായാലും എത്രയും പെട്ടെന്ന് അവിടെ എത്തണം.
എത്രയും പെട്ടെന്ന് അവിടെ എത്തണം അല്ലേ?
ഒരു പ്രശ്നവുമില്ല.
അല്ലാതെ ഇപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസം ഇവിടെ നിന്നുള്ളൂ, അല്ലെങ്കിൽ അധിക ദിവസം അവിടെ നിന്നാലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതൊന്നും ഒരു പ്രശ്നമില്ല. അതൊക്കെ ഓരോരുത്തരെ തോന്നലല്ലേ, നമുക്കൊരു വിഷയവും ഇല്ല.
തോന്നൽ മാത്രമാണ് കേസ്. അപ്പം വിഷയമില്ല.
ഏത് സാഹചര്യങ്ങൾ വന്നാലും അവിടെ എത്തണം, അപ്പോഴെത്തണം.
ആ, നമ്മളൊരു സാന്നിധ്യം ഇവിടെ ഉണ്ടാവണം അല്ലേ?
ആ പിന്നെ
ആ, അപ്പോൾ ഏതായാലും
അപ്പോഴിപ്പോ നൗഫലും ബിലാലും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞോണ്ട് അല്ലേ അന്ന് അങ്ങനെ ഇന്നലെയൊക്കെ പോവാതിരുന്നത്.
ആ നമ്മളിവിടെ നിന്നത് മാത്രമല്ല നമ്മള് ആ സോഫി തായൊക്കെ ഇന്നലെ എത്തിയല്ലോ.
അപ്പോഴ് ഇന്നലെ സോഫിയൊക്കെ എത്തി. ആ ആളുണ്ടല്ലേ,
മാത്രമല്ല നമ്മള് അന്ന് അവിടെ ആ പെരുന്നാളിന് ശേഷം നമ്മള് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ട്രിപ്പിനൊക്കെ ടൂറൊക്കെ പോയിട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കേസ് നമ്മൾ അറിയുന്നത്.
ആ
അപ്പോൾ വന്നിട്ട് ഇപ്പൊ നമ്മൾ 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് വെച്ച് നീട്ടുന്നില്ല. ഏതായാലും അസുഖം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഷിഫ ആവട്ടെ. അതേപോലെ തന്നെ നമ്മൾ ചെല്ലുമ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ആ ഒരു ഹോസ്പിറ്റലിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ കല്യാണത്തിന് മുന്നേ വാപ്പ ഹോസ്പിറ്റലായിരുന്നല്ലോ. അപ്പോൾ ഞാനിവിടെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കരയ്ക്കാണ്, അതായത് ഉമ്മാനേക്കാളും പിന്നെ അളിയനേക്കാളും കൂടുതൽ അവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്ന ആൾ ചക്കരയാണ്. കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ആ ഒരു ഹോസ്പിറ്റൽ എന്നല്ല, പൊതുവേ നമ്മളിപ്പോൾ ഒരു മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോയി കഴിയുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലം കാണുന്നത് ഇവിടെ ഏതൊരു പിന്നെ ഫ്ലോറിൽ ചെന്നാലും എല്ലാം ഒരേപോലെയാവും ഉണ്ടാവുന്നത്.
ഒരേപോലെ ഇരിക്കും.
ആ, എല്ലാം ഒരേപോലെ ഇരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ ചക്കരയ്ക്ക് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ അറിയാം അല്ലേ? ലാബ് എവിടെയാണ്, റിസൾട്ട് എടുക്കണ എവിടെയാണ്, റിസൾട്ട് കൊടുക്കണത് എവിടെയാണ്, അതൊക്കെ ചക്കരയ്ക്ക് അറിയാം. കാരണം എന്ന് വെച്ചാൽ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ചക്കരയുടെ ഉമ്മ ഒന്നാമത് പ്രായമായ ആളാണ്. അതുപോലെ തന്നെ ഉമ്മാക്ക് ചിലപ്പോൾ എല്ലാ സ്ഥലത്തും ഓടിയെത്താൻ പറ്റണമെന്ന് വരത്തില്ല. അപ്പൊ അളിയനും പിന്നെ ബിലാലിക്കായും ഉണ്ട് അവിടെ. പക്ഷെ അവർക്കും വലുതായിട്ട് അറിയത്തില്ല ഏതൊക്കെ ഏരിയയിൽ ഏതൊക്കെ കാര്യങ്ങളാണെന്ന്. അവർക്കും അവരുടെ ഐഡിയയിൽ തന്നെ ഒരുപാടൊക്കെ ഓടി നടക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി ഉണ്ടെങ്കിൽ ഒരുവിധം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും. ഇപ്പം എന്തെങ്കിലും ആഹാരം വാങ്ങാനാണെങ്കിലോ അല്ലെങ്കിൽ ഗുളിക മരുന്ന് എടുക്കാൻ പോകാനാണെങ്കിലോ ഡോക്ടറെ വിളിക്കാനോ സ്കാനിങ് എടുക്കാൻ പോകാനോ റിസൾട്ട് വാങ്ങാനോ ഒക്കെ നമ്മളെ കൊണ്ട് എന്താണോ പറ്റുന്നത് അത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ ചക്കരെ അപേക്ഷിച്ചിട്ട് നിനക്ക് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ അറിയില്ല ചക്കരെ? അപ്പോൾ ചക്കര അവിടെ നിന്ന ആളുകൊണ്ട് നിന്നിരുന്ന ആളായതും കൊണ്ട് ചക്കരയ്ക്ക് അവിടുത്തെ കാര്യങ്ങൾ അറിയാം.
ഉം.
അപ്പോൾ എന്തായാലും ഉമ്മാക്കൊരു തുണയായി. ചക്കര കൂടെ കൂടെ ഉള്ളപ്പോഴേ ഉമ്മാക്കൊരു ആശ്വാസവും എന്തെങ്കിലും കാര്യത്തിന് ചക്കര ഉണ്ടല്ലോ. അപ്പൊ അതാണ് കൊണ്ട്
കുറേ ആൾക്കാർ നിൽക്കാൻ പറ്റൂടി,
ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ അവിടെ?
കുറേ ആൾക്കാർക്ക് നിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഡോക്ടർ വരുമ്പോ അവിടുന്ന് പോണം. മെയിൻ ഡോക്ടർ
അവിടെ നിന്ന്
മാറണം.
വരുമ്പോ അവിടുന്ന് മാറി കൊടുക്കണം.
മാറിക്കേണ്ടി വരും അല്ലേ?
അതൊരു എനിക്ക് തോന്നുന്നു രാവിലെ 9 മണിക്കാണ് വരിക. 12 1 മണി വരെ ആ ഡോക്ടർ അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ ഉണ്ടാവും. അതുവരെ നമ്മൾ മാറി കൊടുക്കണം.
എല്ലാ പേഷ്യന്റിനെയും നോക്കണ്ടേ?
ഉം.
അപ്പോഴ് ഡോക്ടർ പോയതിന് ശേഷം വീണ്ടും കയറാം.
ഡോക്ടർ പോയ ശേഷം ഇങ്ങോട്ട് കയറാം.
അപ്പൊ ഏതായാലും അങ്ങനെ നമ്മൾ വിചാരിച്ച് ഇന്ന് തന്നെ പോവാന്നാണ് ഗൈസ്. രാവിലെ തന്നെ നോക്ക് നല്ല മഴ. മഴയെന്ന് വെച്ചാല് പുറത്തിറങ്ങാൻ കഴിയാത്ത പാകത്തിനുള്ള മഴ മൊത്തം.
ഇന്നലെ മഴ തന്നെ,
ഇവിടെ മാത്രമല്ല, എനിക്കൊന്ന് കേരളത്തിലെ എല്ലാ സ്ഥലത്തും മഴ ഉണ്ടാവും.
എല്ലായിടും ഉണ്ട്.
അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ പിന്നെ ട്രെയിനും കിട്ടിയില്ല, അല്ലാതെ വേറെ കാറിലൊന്നും പോലും നടക്കൂല.
വീണ്ടും ദാ പെയ്ത് വീണ്ടും അടുത്ത മഴ തുടങ്ങി.
എത്രയും പെട്ടെന്ന് നമ്മൾ കാറിലൊന്നും ഒരു കാരണവശാലും ട്രെയിനും കിട്ടത്തില്ല.
ട്രെയിൻ പെട്ടെന്നൊക്കെ നോക്കുമ്പോ കിട്ടത്തില്ലല്ലേ?
അപ്പോൾ ഞങ്ങളേതായാലും കരുതി ബസ്സിന് ഇവിടെ നിന്നൊരു 6 മണിക്കൂർ, ഞാൻ ബുക്ക് ചെയ്ത് 6, 6:15 അങ്ങനെ ടൈമിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ 6.25 മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്താം. ഉച്ചയ്ക്ക് 2 മണിക്കുള്ള ബസ്സാണ് ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം വൈകുന്നേരം ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ എത്താം. പിന്നെ ബസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബസ്സിന് കയറിപ്പോ, അല്ലെങ്കിൽ അവിടെ നമുക്ക് എന്താ വെച്ചാൽ നോക്കാം, കുഴപ്പമില്ല.
8 മണിയൊക്കെ ആകുമ്പോ എത്തും.
ഓട്ടോ പിടിച്ചിട്ടോ എന്നാലും നമുക്ക് അവിടെ എത്താലോ. അല്ലെങ്കിൽ മഴ കാരണമാണെന്നോ അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ കിടക്കാൻ സ്ഥലമില്ലാന്നോ നമുക്ക് അതൊന്നും ഒരു കാര്യമില്ല.
അതൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സാഹചര്യങ്ങൾ പോലെ പോണം.
സാഹചര്യം എങ്ങനെയാണോ നമ്മൾ അതനുസരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. ഇപ്പോൾ മഴയാണെന്നോ അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ സ്ഥലമില്ലാന്ന് നോക്കിയിട്ട് നമുക്ക് യാതൊരു കാര്യമില്ല. കാരണം കാര്യം സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളേതായാലും അങ്ങനെ ഒന്ന് പോവാന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തു, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തോ?
ഇല്ല, ഒന്നും ആക്കിയിട്ടില്ലേ.
അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചോ. കാരണം നമ്മളിനി എത്ര ദിവസം അവിടെ നിൽക്കുമെന്നോ അല്ലെങ്കിൽ നമ്മളിനിപ്പോൾ എന്നാ തിരിച്ചു വരണം നമുക്കൊരു ഇതില്ലല്ലോ. കാരണം എത്ര ദിവസം അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കും എന്ന് ഡിസ്ചാർജ് ചെയ്യാൻ നമുക്കറിയത്തില്ല. അപ്പോൾ ഇൻഷാല്ല പറ്റുന്ന കഴിവിൻ്റെ പരമാവധിയൊക്കെ അവിടെ നിന്ന് എല്ലാത്തിനും കൂടെ നിന്ന് നമുക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഒക്കെ വിചാരിച്ചോണ്ട് നടക്കട്ടെ. പിന്നെ എന്തായാലും അസുഖം ഭേദമാവട്ടെ, അല്ലേ?
അത് തന്നെ എത്രയും പെട്ടെന്ന് സുഖം കിട്ടട്ടെ.
അങ്ങനത്തെ അസുഖം ഭേദമാവട്ടെ. ആർക്കും ഇങ്ങനത്തെ ഒരു അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാതിരിക്കട്ടെ. കാരണം കഴിക്കുന്ന ആഹാരമൊക്കെ ഇങ്ങനെ ഛർദ്ദിച്ച് പോവാണ്. നമുക്കിപ്പോൾ മെയിനായിട്ട് ഗുളികയും മരുന്നും അല്ലെങ്കിൽ കൂടെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആഹാരം കഴിക്കുമ്പോൾ അതൊന്ന് ദഹിച്ചാൽ മാത്രം മതി, നമുക്ക് പകുതി മുക്കാലും നമുക്ക് ശരീരത്തിന് എനർജി കിട്ടും അതൊന്ന്. പക്ഷെ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുന്ന ആഹാരം അങ്ങനെ തന്നെ പുറത്തേക്ക് ഛർദ്ദിച്ച് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം മരുന്ന് കഴിക്കുന്നില്ലല്ലേ?
മാത്രമല്ല മരുന്ന് കഴിക്കത്തില്ലെന്ന്, മരുന്ന് കഴിക്കത്തില്ല,
മരുന്ന് കഴിക്കത്തില്ല അല്ല, ശരിക്കും മരുന്ന് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഏറ്റവും കുറഞ്ഞത് ആഹാരവും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരുവിധം നമുക്ക് ക്ഷീണമൊക്കെ മാറ്റാൻ പറ്റും. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാരം വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് ഗൈസ്.
ആഹാരവും കഴിക്കുന്നില്ല, മരുന്നും കഴിച്ചിട്ടില്ല.
അപ്പോൾ ഈ കഴിക്കുന്ന ആഹാരവും വെള്ളമൊക്കെ അങ്ങനെ തന്നെ പുറത്തേക്ക് ഛർദ്ദിച്ച് പോവാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനത്തെ അസുഖമൊന്നും ആർക്കും വരാതിരിക്കട്ടെ ഇൻഷാ അല്ലാ. നമുക്ക് ആർക്കും വരാതെ നമുക്ക് ദുആ ചെയ്യാം. അതേപോലെ തന്നെ അസുഖമൊക്കെ മാറാൻ എല്ലാവരും ദുആ ചെയ്യും കേട്ടോ. അപ്പം ചോറും കഴിച്ചിട്ടേ ബാക്കി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കാം. എന്നിട്ട് നമുക്ക് ഇറങ്ങാനുള്ള സെറ്റപ്പ് നോക്കാം.
1 മണിയായി, 1 മണിയായി.
അല്ലാതെ ലേറ്റ് ആക്കണ്ട. ബസ് ഇപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലേറ്റ് ആയാലേ, 1 മണിയായില്ലേ, ലേറ്റ് ആയാലും നമുക്കും പിന്നെ ഇനിയിപ്പോൾ അതാ കൊടുക്കും. അപ്പോൾ ഏതായാലും വരിക, ഡ്രസ്സൊക്കെ നോക്കിയിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് പോകാനുള്ള ഇപ്പോൾ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മളെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് ആൾക്കാർ കമൻറ്റ് ചെയ്തു. അതേപോലെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയാണ്, ചിലപ്പോൾ ഇനി കാണുന്ന അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അവരിനിപ്പോൾ കമൻറ്റ് ചെയ്യുന്നതെന്നറിയോ, വാപ്പാടെ ഹോസ്പിറ്റലിന്റെ കാര്യം വെച്ചിട്ട് നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കുകയാണ്, പൈസ ഉണ്ടാക്കുകയാണ്. ശരിക്കും നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും നമ്മൾ എങ്ങനത്തെ ടൈപ്പ് കാര്യങ്ങളാണ് നമ്മൾ നമ്മളെ വീഡിയോയിൽ പുറത്തുവിടുന്നത്.
നെഗറ്റീവ് പറയുന്നവരെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
കാരണം നമ്മുടെ കുടുംബത്തിലെ ഏതൊരു ചെറുതും വലുതുമായ കാര്യം ഉണ്ടെങ്കിലും ആദ്യം അറിയിക്കുന്നത് നിങ്ങളാണ്. നമ്മളെവിടെ പോയാലും അല്ലെങ്കിൽ നമ്മളെന്തൊക്കെ നമ്മുടെ ഫാമിലിയിൽ നടക്കുന്ന ചെറുതും വലുതുമായ എല്ലാ വിശേഷങ്ങളും അറിയിക്കുന്ന ആദ്യം നിങ്ങളെയാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യും, നമ്മളെല്ലാം പറയുന്നത്, നമ്മൾ അറിയിക്കുന്നത്, എന്തുണ്ടെങ്കിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ കാണുന്ന ആൾക്കാർ പറയും എന്ത് വെച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യാണെന്ന്. അപ്പൊ അത് കാരണം
അത് ഏത് വീഡിയോയിലും നെഗറ്റീവ് പറയുന്നവർ പറയും.
അതുണ്ടാവും. കാരണം പിന്നെന്താണ്, കായ്ഫലമുള്ള മരമേ കല്ലേറ് കൊള്ളൂ എന്നങ്ങനെ പറയില്ലേ. അതിപ്പോ നമ്മളെ വളർത്തുന്ന ആദ്യം നമ്മളോട് വളരാൻ പറഞ്ഞ ആൾക്കാരിനെ പിന്നെ നമ്മളെങ്ങനെ കുറ്റം പറയും, അങ്ങനത്തെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളോട് നല്ലത് പറയുന്ന, നമുക്ക് പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നല്ലത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നമ്മളോട് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെന്നും ചേർത്ത് നിർത്തും. അപ്പോൾ അല്ലാതെ കമന്റ് ഇടുന്നവർക്കൊന്നും ഞാനൊന്നും പറയില്ല. കാരണം അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരോടാണ് കേട്ടോ പറയുന്നത്.
അത് ഇടാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടല്ലേ.
നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് പറയുന്ന ആൾക്കാരോടാണ് പറയുന്നത്. അതിനൊക്കെ ഇടാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കിടാം. അതൊന്നും ഞാനൊന്നും പറയത്തില്ല. നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി നമ്മളോട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ബാഡ് കമന്റ് ഇടുന്നതൊന്നും നമുക്ക് യാതൊരു വിഷയമില്ല, യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നടന്നോ, ബാക്കി ഫുഡൊക്കെ കഴിച്ച് പോകാനുള്ള കാര്യങ്ങൾ നോക്കാം. അങ്ങനെ നമ്മളതിവിടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണം. അപ്പോൾ ചക്കര എൻ്റെത് ഒരു 2-3 ലുങ്കി തുണിയൊക്കെ എടുത്തോ, ഹോസ്പിറ്റലിൽ നിൽക്കുന്നേ. അപ്പോൾ ഇതിൽ ലുങ്കി തുണി 2-3 എടുത്തോ, പിന്നെ ഷർട്ടും കുറച്ച് ഷർട്ട് 2-3-4 ഷർട്ട് എടുത്തോ. ബാക്കിയൊക്കെ നമുക്ക് നോക്കിയിട്ടാക്കാൻ പോലെ എന്താ വെച്ചാൽ അവിടെ നിന്ന് ചെയ്യാം. കേസ് ഏതായാലും നമ്മൾ സാധനമൊക്കെ പാക്ക് ചെയ്ത് പോവാണ്.
നിന്റേത് അടി
അപ്പോൾ ഇനി എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങൾ, അവിടുത്തെ അപ്ഡേഷനൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അറിയിക്കാം. അപ്പോൾ ഏതായാലും പുതിയ വീഡിയോയിൽ കാണും വരെ ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ഇതെടുക്കണോ?